ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ പോകുന്നതിന് മുമ്പ് ശ്രീകുട്ടിയെ നന്നായിട്ട് നോക്കണമെന്നൊക്കെ അമൃതയോട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യയാണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇവളെ പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടാമെന്ന് അമ്മ എനിക്ക് വാക്ക് തന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഇപ്പൊ ഈ കുട്ടിക്ക് വയ്യാലോ, ആദ്യം അവളുടെ അസുഖമൊക്കെ മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ അവിടെ നിന്നും പോകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം അമൃത മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്രീകുട്ടിയുടെ അമ്മയ്ക്ക് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയെന്ന്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. കൂടെ അഖിലുമുണ്ട്. പെട്ടെന്ന് അവിടേക്ക് GK sir വരുന്നുണ്ട്. GK സാറിനെ കാണുന്നതും അഖിൽ പറയുന്നുണ്ട് ശ്യാമയെ വിളിക്കണമെന്നൊക്കെ. GK sir പറയുന്നുണ്ട് ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്തോട്ടെ, തൽക്കാലം വിളിക്കണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും തേർഡ് റൗണ്ട് കുറച്ച് ടഫാണ്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പാടണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല അഖിലിന്റെ സപ്പോർട്ട് കൂടെ വേണം, എൻ്റെ ഒരു അഭിമാന പ്രശ്നം കൂടെയാണ്, അതുകൊണ്ട് ശ്യാമ വിജയിക്കണമെന്നൊക്കെ പറയുന്നു. അഖിൽ പറയുന്നുണ്ട് ഞാൻ എപ്പോഴും ശ്യാമയുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാകുമെന്നൊക്കെ. അതിനുശേഷം GK sir അവിടെ നിന്ന് പോകുന്നു. GK sir പോയതിനു ശേഷം അഖിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്റെയും അഭിമാന പ്രശ്നമാണിത്, അതുകൊണ്ട് ഉറപ്പായിട്ടും ശ്യാമ വിജയിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും വിസ്മയും ഐശ്വര്യയുമാണ്. ഐശ്വര്യയാണെങ്കിൽ രണ്ടുപേരോടും പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, വെളിയിലോ ഓഫീസിലോ പോയ എല്ലാവരും ശ്യാമയുടെ ഏട്ടത്തിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് എല്ലാം നമ്മുടെ മിസ്റ്റേക്കാണ്, ഇവൾ ഇത്രയ്ക്ക് വളർന്നു പോകുമെന്ന് ഞാനും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ മൂന്നാം റൗണ്ടിൽ പങ്കെടുക്കാൻ പാടില്ല, അതിനെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ടെന്ന്. ചാനലിന്റെ ഹെഡ് ആണെങ്കിൽ എനിക്ക് പരിചയമുള്ള ആളാണ്, എൻ്റെ ബന്ധുവാണ്, അതുകൊണ്ട് എനിക്ക് ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പറ്റും. ആ ഫ്ലോറിൽ വെച്ച് ശ്യാമയ്ക്ക് പാട്ട് പാടാൻ പറ്റരുത്, അതിനുവേണ്ടി ഞാനും ആ ഫ്ലോറിൽ ഉണ്ടാകണമെന്നൊക്കെ പറയുന്നു. അരുന്ധതിയും വിസ്മയും അപ്പോൾ ചോദിക്കുന്നുണ്ട് ഐശ്വര്യയുടെ ഐഡിയ എന്താണെന്ന്. ഐശ്വര്യയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നു. കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ വിസ്മയ പറയുന്നുണ്ട് ശ്യാമയുടെ ആരാധകർ തന്നെ ശ്യാമയെ പൊളിച്ചെടുക്കും, അവൾക്കിനി ഒരിക്കലും പാട്ട് പാടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും നീ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ആനന്ദ നിലയത്തിൽ ഒരേ ഒരു സെലിബ്രിറ്റി ഉണ്ടായാൽ മതി, അത് ഐശ്വര്യ മാത്രമാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ് ഇന്നത്തെ മത്സരത്തിലും വിജയിക്കാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. ആ സമയത്ത് ജയന്തി പറയുന്നുണ്ട് ഇന്ന് അഖില് വരണ്ട, ഞാൻ വരാമെന്ന് കൂടെ. ശ്യാമയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട് ജയന്തി പോകണ്ടെന്ന്. അപ്പുവും പറയുന്നുണ്ട് ശ്യാമേച്ചിയുടെ കൂടെ ജയന്തി ഏട്ടത്തി പോയാൽ പ്രശ്നമാകുമെന്നൊക്കെ. അഖിലും ശ്യാമയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ജയന്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇന്ന് ഇവള് ജയിക്കത്തില്ല എന്നൊക്കെ. അഖിലും ശ്യാമയും ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഐശ്വര്യയാണെങ്കിൽ അരുന്ധതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് രണ്ടുപേരും പുറപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് മാനസയും മാനസയുടെ അമ്മയുമാണ്. അവിടേക്കാണെങ്കിൽ റിയാലിറ്റി ഷോ നടത്തുന്ന കോർഡിനേറ്റേഴ്സ് ചെല്ലുന്നുണ്ട്. അവർ പറയുന്നുണ്ട് മാനസ നന്നായിട്ട് പാടണമെന്നൊക്കെ. ഈ പ്രാവശ്യം വിജയിച്ചാൽ മാത്രമേ ഫൈനലിലേക്ക് പോകത്തുള്ളൂ, അതുകൊണ്ട് നല്ലൊരു എതിരാളി ശ്യാമയുമുണ്ട്, നന്നായിട്ട് പാടണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അവർ പോയതിന് ശേഷം മഹിമ മാനസയോട് പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, മോള് നന്നായിട്ട് പാടിയാൽ മതി, ഇന്ന് ആ ശ്യാമ നന്നായിട്ട് പാടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ പാടാതിരിക്കാനുള്ള വഴിയൊക്കെ ഐശ്വര്യ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കോർഡിനേറ്റർ ആണെങ്കിൽ ശ്യാമയുടെയും അഖിലിന്റെയും അടുത്ത് വരുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട് നന്നായിട്ട് പരിശ്രമിക്കണമെന്നൊക്കെ. ശ്യാമയ്ക്ക് കുറച്ച് കോൺഫിഡൻസ് കുറവുണ്ട്, അത് ഈ പ്രാവശ്യം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഈ പ്രാവശ്യം വിജയിച്ചാൽ മാത്രമേ ഫൈനലിലേക്ക് പോകത്തുള്ളൂ, അതുകൊണ്ട് നന്നായിട്ട് ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമയും അഖിലുമാണെങ്കിൽ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അവർ പോയതിനു ശേഷം അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട് ഇന്ന് ശ്യാമ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യണമെന്നൊക്കെ. ശ്യാമ ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് ഐശ്വര്യ ആണെങ്കിൽ ചാനലിലേക്ക് വരുന്നുണ്ട്. ഐശ്വര്യയുടെ ബന്ധുവായ രാധികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധികയോട് ഐശ്വര്യ ചോദിക്കുന്നുണ്ട് ശ്യാമ ഈ പാട്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ. രാധിക ഇപ്പോൾ പറയുന്നുണ്ട് അത് പറ്റത്തില്ല, ശ്യാമയ്ക്കാണെങ്കിൽ ഇപ്പോൾ ആരാധകർ കൂടുതലാണ്, ഗ്രൂപ്പ് പോലും ഫോം ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്താൽ ചാനലിനെ ബാധിക്കുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യുമോ, ഇവിടെ നടക്കുന്ന മ്യൂസിക് പരിപാടിയിൽ എനിക്കും പങ്കെടുക്കണം, അത് മാത്രമല്ല ഇവിടെ നടക്കുന്ന എല്ലാ അറേഞ്ച്മെന്റും എനിക്ക് കാണണമെന്നൊക്കെ പറയുന്നു. രാധിക ഇപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യയുടെ സഹായത്തിന് വേണമെങ്കിൽ ഒരു സ്റ്റാഫിനെ വിട്ടു തരാമെന്ന്. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, എനിക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫ് പോലെ പോകണമെന്നൊക്കെ പറയുന്നു. രാധിക ഇപ്പോൾ പറയുന്നുണ്ട് അതിനൊന്നും പെർമിഷൻ ഇല്ല, പിന്നെ ഐശ്വര്യ നിർബന്ധിച്ചത് കൊണ്ട് സമ്മതിക്കുകയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹിമയാണെങ്കിൽ ഐശ്വര്യ അന്വേഷിച്ച് ചെല്ലുന്നുണ്ട്. ഐശ്വര്യ കാണുമ്പോൾ ഐശ്വര്യയുടെ കഴുത്തിൽ ഒരു ID കാർഡൊക്കെ കാണുന്നു. മഹിമ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ഐശ്വര്യ ഇവിടുത്തെ സ്റ്റാഫ് ആയോ എന്ന്. ഐശ്വര്യ അപ്പോൾ അതൊക്കെ ഒപ്പിച്ചെന്ന് പറയുന്നു. എന്തായാലും ചാനലുകാർ ശ്യാമയെ പുറത്താക്കത്തില്ലെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഉണ്ടെന്ന് പറയുന്നു. മഹിമ ഇപ്പോൾ ചോദിക്കുകയാണ് എന്താണ് ഐഡിയ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് മയക്കാനുള്ള പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, അത് അവൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും അറിയത്തില്ല, അവസാനമാണെങ്കിൽ അവളെ ഭ്രാന്തിയായിട്ട് എല്ലാവരും ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ശ്യാമ പാട്ട് പാടാൻ പോകുന്നില്ല, ഇവിടെ നിന്നും അപമാനിക്കപ്പെട്ടു പോകാനാണ് അവളുടെ വിധി, അതുകൊണ്ട് മാനസയാണ് ജയിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. മാനസയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ഐശ്വര്യ ആ പൊടി കയ്യിലേക്ക് എടുക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.